ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ ചോപ്ഡാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന ഒരു കൊലപാതകത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അവിടെ ഒരു കുടുംബം താമസിച്ചിരുന്നു. അവിടുത്തെ ഈ ചോപ്ഡ വില്ലേജ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു സാധാരണ പാവപ്പെട്ടവർ മാത്രം താമസിക്കുന്ന ഒരു വില്ലേജാണ്. അവിടെ ഉള്ളവരെല്ലാം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തിന് വേണ്ടി ജോലി ചെയ്ത് അന്നത്തെ പൈസ കിട്ടി അങ്ങനെ ജീവിച്ചു പോകുന്നവരാണ്. ഇപ്പോൾ അവിടെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വില്ലേജ് മൊത്തം അതിനൊക്കെ ചുറ്റും കാടും അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു വില്ലേജൊക്കെ ഉള്ളത്. സോ അവിടെ അതുകൊണ്ട് തന്നെ ആർക്കും അവിടെ ബാത്റൂമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഉള്ളവരെല്ലാം വെളിക്കാണ് പോയി ബാത്റൂമിലും എല്ലാം ചെയ്യുന്നത്. അവരുടെ അന്നത്തെ ദിവസം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ഒരു കാട്ടിലാണ്. ആ ഒരു ഗ്രാമത്തിലുണ്ടെങ്കിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നു. അതിലും മെയിനായിട്ടുള്ള ഭർത്താവിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ദേവരാജ് പട്ടേൽ എന്നാണ്. ഈ ഒരു വ്യക്തി എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ജോലിക്ക് പോയി അങ്ങനെ കാശ് കിട്ടുന്ന ജീവിക്കുന്ന വാങ്ങിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞ ഈ ഒരു ദേവരാജ് പട്ടേലിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് ഗീതാണ് ഗീത എന്നാണ് ഭാര്യയുടെ പേര്. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു മോനും ഒരു മോളും. മോനെന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനാണ്. പയ്യൻ്റെ പേരെന്ന് പറയുന്നത് മങ്കേഷ് എന്നാണ്. ഇളയതൊരു മോളാണ്. മോളെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുവാണ്. മോളുടെ പേരെന്ന് പറയുന്നത് എന്തുവാ, ദേവി എന്നാണ്. സോ ഇതിലെ ഈ മൂത്ത കുട്ടിയായിട്ടുള്ള മങ്കേഷ് എന്ന് പറഞ്ഞ ആ ഒരു കുട്ടിക്ക് നടന്ന ഒരു സംഭവമാണ് ഈ ഒരു ഫുൾ ഗ്രാമത്തെ തന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം. അങ്ങനെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ ദിവസം ഇങ്ങനെ എല്ലാ ദിവസത്തെ പോലെ ഇവരുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഫെബ്രുവരി മാസം രണ്ടാം തീയതി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ശനിയാഴ്ച ദിവസമായിരുന്നു. അന്നത്തെ ദിവസം ഈ ഒരു ദേവരാജ് പട്ടേൽ ഉണ്ടെങ്കിൽ ജോലിക്ക് പോകുന്നു. പോകുന്നതിന് മുമ്പ് ഭാര്യയെടുത്ത് പറയുന്നു, അടുത്ത ദിവസം രാത്രി ഞാൻ ജോലി കഴിഞ്ഞ് വരത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതിനുശേഷം കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികൾ രണ്ടുപേരും അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കുന്നത്. അന്നത്തെ ദിവസം ശനിയാഴ്ച ആയിരുന്നിട്ട് പോലും ഉച്ച വരെ ക്ലാസ്സൊക്കെ ഉണ്ട്, ഒരു രണ്ട് മണി വരെ ക്ലാസ് ഉണ്ട്. സോ അവർ രണ്ടുപേരും എന്ത് ചെയ്ത് സ്കൂളിലും പോയി. അത് കഴിഞ്ഞിട്ട് അമ്മ മാത്രം, ഈ ഒരു ഗീത മാത്രമേ വീട്ടിലുള്ളായിരുന്നു. സി കുട്ടികളടുത്തുള്ള സ്കൂളിൽ പോയി. സ്കൂളിൽ പോയതിന് ശേഷം എന്ത് ചെയ്തു, ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് എന്ത് ചെയ്ത് ഈ ഒരു മങ്കേഷ് ഗീത അടുത്ത് പറയുകയാണ്, നമുക്ക് നേരത്തെ തന്നെ ഈ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് പാത്രത്തിൽ ഫുഡ് വാങ്ങിച്ചിട്ട് വീട്ടിൽ പോയിരുന്ന് കഴിക്കാം, എനിക്ക് അടുത്തുള്ള ഗ്രൗണ്ടിൽ കളിക്കാനൊക്കെ പോകേണ്ടതാണ്, അപ്പം നമുക്ക് നേരത്തെ പോകാമെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ നേരത്തെ തന്നെ അവിടുന്ന് ആഹാരമൊക്കെ വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് എന്തോ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മങ്കേഷിൻ്റെ അനിയത്തി ദേവിക്ക് എന്തോ തൻ്റെ കൂട്ടുകാരെയൊക്കെ അവിടെ വെച്ച് കാണുന്നു. അപ്പോൾ ദേവി അവിടെ നിന്ന് സംസാരിക്കാൻ സംസാരിച്ചുകൊണ്ട് അവിടെ തന്നെ അങ്ങ് നിന്നു. പക്ഷേ മങ്കേഷിന് പെട്ടെന്ന് ഗ്രൗണ്ടിൽ പോയി കളിക്കണമെന്ന് വെച്ചിട്ട് എന്ത് ചെയ്തു, നേരെ ചെന്ന് വീട്ടിൽ ബാഗ് വെച്ചിട്ട് ഫുഡും അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു, പെട്ടെന്ന് കഴിച്ചിട്ട് എന്ത് ചെയ്തു, ഇറങ്ങി പോവുകയും ചെയ്തു പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് കുറേ നിമിഷമൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഈ ഒരു ദേവി വീട്ടിലോട്ട് വരുന്നു. വീട്ടിൽ വന്നപ്പോഴത്തേന് അമ്മയായിട്ടുള്ള ഗീത മോളടുത്ത് ചോദിക്കുന്നു, എന്ത് ചെയ്യ അവൻ മോൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു, ഈ ഒരു മങ്കേഷ് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അപ്പം പറഞ്ഞ് ഇങ്ങോട്ട് വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നോക്കി ബാഗ് അവിടെ ഇരിക്കുന്നു കണ്ട്. അപ്പോഴത്തേന് ഇനിയിപ്പോൾ എങ്ങനെ കളിക്കാൻ പോയതായിരിക്കും എന്നാണ് ഈ ഒരു ദേവി പറഞ്ഞു. കളിക്കാൻ പോകണമെന്ന് പറഞ്ഞാണ് നേരത്തെ വീട്ടിലോട്ട് വന്നത്, ഇനിയിപ്പോൾ കഴിച്ചിട്ട് നേരെ പോയി കാണുമെന്ന് പറയുന്നു. ഓക്കെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ഈ ഒരു ദേവി അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആവുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഈ ഒരു മങ്കേഷ് എന്നും കളിക്കാൻ പോയിട്ട് വരുന്ന സമയമൊക്കെ ആയി. എന്നിട്ടും തിരിച്ച് വരുന്നേയൊന്നുമില്ല. ഇത് കണ്ടപ്പോൾ ഈ ഒരു അമ്മയായ ഗീതയ്ക്ക് ഭയങ്കരമായിട്ട് പേടിയാവുന്നു. എന്ത് പറ്റിയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അവിടെ അപ്പോഴത്തേനൊന്ന് ഗ്രൗണ്ട് വരെ ചെന്ന് നോക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഗ്രൗണ്ടിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ കുറേ കുട്ടികൾ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഓക്കെ, അവിടെ ആരെങ്കിലും അതിൽ കാണുമെന്ന് വെച്ചിങ്ങനെ നോക്കുമ്പോഴത്തേന് അതിൽ മങ്കേഷിനെ കാണാനേ ഇല്ല. ഇത് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഗീതയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. അവിടെ നാട്ടുകാരോടെല്ലാം ചോദിക്കുന്നു, ഇവിടെ എങ്ങാനും വന്നിരുന്നോ, ഈ വീട്ടിലെങ്ങാനും വന്നിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ആരെങ്കിലും കണ്ടോ എന്ന് ചോദിക്കുന്നു. അവിടെ എങ്ങും ആരെയും ആ ഒരു മങ്കേഷിനെ കണ്ടതായിട്ട് ആരും തന്നെ പറയുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് ഗീതയ്ക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നു. ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു, ഭർത്താവായിട്ടുള്ള ദേവര പട്ടേലിനെ വിളിക്കുന്നു. ആ പുള്ളിക്കാരനെ വിളിച്ച ഉടനെ എന്ത് ചെയ്തു, അദ്ദേഹത്തിനെ വിളിച്ച ഉടനെ എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ വരാമെന്ന് പറയുന്നു. അങ്ങനെ നാട്ടുകാരുൾപ്പെടെ അവിടെ എല്ലാം തിരക്കാൻ പോകുന്നു. ഇനിയിപ്പം ഇവിടെ കാടൊക്കെയല്ലേ, ഞാൻ പറഞ്ഞല്ലോ ആ ഗ്രാമം മൊത്തം ചുറ്റും കാടാണ്, ഇനി അങ്ങോട്ടെങ്ങാനും പോയോ, അതോ ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയോ, അതോ ഇനി ഏതെങ്കിലും മൃഗങ്ങൾ ഉപദ്രവിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവർക്കും പേടിയാവാൻ തുടങ്ങി. എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. ഒരു രാത്രിയൊക്കെ അടുപ്പിച്ച് എന്ത് ചെയ്തു, ഈ ഒരു ദേവര പട്ടേൽ വീട്ടിലേക്ക് വരുന്നു. വന്നതിന് ശേഷം ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയായിട്ട് മൊത്തം അന്വേഷിക്കാനൊക്കെ പോകുന്നു. എന്നിട്ട് എങ്ങും കണ്ടെത്തിയില്ല. അപ്പോഴത്തേന് ഇവർ തീരുമാനിക്കുന്നു, നമുക്കിനി വൈകിയാൽ പറ്റത്തില്ല, പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ പോലീസിൻ്റെ അടുത്തേക്ക് പോകുന്നു. അവിടെ ചെന്ന് ഇന്ന കാര്യങ്ങൾ നടന്ന കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് പറയുന്നു. സോ പോലീസ് ആദ്യമേ വിചാരിച്ച കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി കാണും, അതല്ലെങ്കിൽ ഇനി അവിടെ കാടായിരിക്കും, കാട്ടിലോട്ടെങ്ങാനും പോയി കാണും, ഇനി അവിടെയൊക്കെ ഒന്ന് തട്ടാം, അല്ലെങ്കിൽ ഇവർ തന്നെ ഇവരുമായിട്ട് എന്തെങ്കിലും വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് കുട്ടികൾ ഒളിച്ചിരിക്കുക, അങ്ങനെയൊക്കെ കുറേ കേസ് അവർക്ക് വന്നിട്ടുണ്ട്. ഇനി ആ രീതിയിൽ വല്ലതും ആയിരിക്കുമെന്ന് വിചാരിച്ച് വീട്ടുകാരോട് ചോദിച്ചു, എന്തെങ്കിലും വഴക്കോ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു എന്ന് ചോദിച്ചപ്പോഴത്തേന് ഈ ഒരു അമ്മ പറഞ്ഞു, ഗീത പറഞ്ഞു, അങ്ങനെ ഒന്നും നടന്നിട്ടില്ല, അവൻ വന്നു പക്ഷെ ഞാൻ കണ്ടില്ലായിരുന്നു, കളിക്കാൻ പോകാമെന്നാണ് മോളടുത്ത് പറഞ്ഞിട്ടാണ് വീട്ടിൽ വന്നതെന്ന് പറയുന്നു. സോ ഇത് കേട്ടപ്പോഴത്തേന് ഓക്കെ എന്ന് പറഞ്ഞ് കാട്ടിലെങ്ങാനും പോയതായിരിക്കും എന്ന് വിചാരിച്ച് എന്ത് ചെയ്യുന്നു, ഈ പോലീസുകാർ അവിടെയൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങുന്നു. അവിടെയൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ തുടങ്ങുന്നു. അങ്ങനെ കുറേയധികം പോലീസുകാരെ വിടുന്നു. പോലീസുകാർ വന്ന് കാട്ടിലൊക്കെ ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്തിട്ടൊന്നും കാണുന്നൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ എങ്ങും സി സി ടി വി ക്യാമറയൊന്നുമില്ല. ഇനി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ എന്ന് അറിയാൻ വേണ്ടി ഇനി അവിടെയൊക്കെ തപ്പാൻ വേണ്ടി അതിൻ്റെ അടുത്തായിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറുണ്ട് ഇവരെ അവിടെ തന്നെ. അപ്പം അവിടെ പോയി ഒരു ക്യാമറയുണ്ട്. ചെക്ക് ചെയ്തപ്പോൾ ഒരു ഒരു പിച്ചക്കാരനുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതുവഴി പോകുന്നു. ആ പിച്ചക്കാരൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഒരു വലിയ ഭാണ്ഡക്കെട്ടുണ്ട്. അതിനകത്തൊരു കുട്ടിയൊക്കെ കടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു ഭാണ്ഡക്കെട്ട വലുതാണ്. സോ ഇനി അതിലെങ്ങാനും ഉണ്ടോയെന്ന് അറിയാൻ പറ്റുന്നില്ല. സോ അങ്ങനെ ഒരു വഴിക്ക് സെർച്ച് പോകുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നൊന്നും തന്നെ കണ്ടെത്താനും പറ്റുന്നില്ല. അപ്പോൾ ഈ കാട് മൊത്തം ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കാട് തപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അതിൽ നിന്നൊന്നും വലുതായിട്ടൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ ഒരു ദിവസം കഴിയുന്നു, വലിയ കുറച്ച് വലിയൊരു കാടാണ്. അപ്പം അവിടെയൊക്കെ തപ്പിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം കഴിയുന്നു. ഈ ഇടയ്ക്ക് ഈ അമ്മയും വീട്ടിൽ അമ്മയൊന്നും ഒന്നും കഴിക്കുന്നില്ല, ഭയങ്കരമായിട്ട് തളർന്ന് തൻ്റെ മോനെ കാണാൻ ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുഴഞ്ഞൊക്കെ ഇരിക്കുവാണ്.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാല് മുറിച്ച രീതിയിൽ എന്ത് ചെയ്യുന്നു, കാട്ടിൽ നിന്ന് കണ്ടെത്തുന്നു. അതൊരു കൊച്ചു കുട്ടിയുടെ കാലാണ് കണ്ടെത്തുന്നത് പോലീസുകാർ. നോക്കി വേണം ചോരയൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ടിരിക്കുന്നു. ഇത് കണ്ടത് പോലീസുകാർ ഭയങ്കര ഡൗട്ട് അടിക്കുന്നു, ഇനി വല്ല മൃഗങ്ങൾ ആക്രമിച്ചാണോ എന്നൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇതാണെങ്കിൽ ഫോറൻസിക് ലാബിലേക്ക് അയക്കുന്നു. അവർ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പറയുന്നു. അതൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരിക്കലും മൃഗങ്ങൾ ചെയ്ത അവൻ വഴിയേ കാണത്തില്ല. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മൃഗങ്ങൾ വരുവാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കത്തില്ല എന്ന് പറയുന്നത്. കാരണം ഇത് മുറിച്ച് കത്തിയൊക്കെ കൊണ്ട് മുറിച്ച രീതിയിലാണ് ഇരിക്കുന്നത്. ഇതേ രീതിയിൽ ഒരിക്കലും ആവാൻ ചാൻസ് ഇല്ല. ഇത് ആരോ കൊലപ്പെടുത്തിയതാണ് എന്ന് വിചാരിക്കുന്നു. സോ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട്ട് വീട്ടുകാരെല്ലാം ഭയങ്കരമായിട്ട് ബോധം കെട്ട് വീഴുന്നു. ഭയങ്കര അവരവസ്ഥയൊക്കെ ഭയങ്കര മോശമായിട്ട് നാട്ടുകാരും ഭയങ്കരമായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പറ്റില്ല, ആരാ കൊന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇത് കഴിഞ്ഞിട്ട് ആ കാട്ടിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒന്നും തന്നെ കിട്ടുന്നില്ല. ബാക്കി ശരീരങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല. ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് പോകുന്ന ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നു. പത്ത് ദിവസത്തോളം കഴിഞ്ഞു. പത്ത് ദിവസത്തോളം കഴിഞ്ഞ ദിവസം ഉണ്ടെങ്കിൽ ഒരു ദിവസം ഇവിടെ നാട്ടുകാരെന്ത് ചെയ്യുന്നു, കുറച്ച് അകത്തേക്കുള്ള കാട്ടിലേക്ക് പോകുന്നു. അവിടെ ഈ തടി അതൊക്കെ ഒപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴത്തേനും ഒരു മരത്തിന് കീഴിലായിട്ട് ഒരു ചാക്ക് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഭയങ്കരമായിട്ട് സ്മെല്ല് വരുന്നു. ഇവരെന്താണെന്ന് അറിയാൻ വേണ്ടി അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു, ആ ഒരു ചാക്ക് തുറന്നു നോക്കിയപ്പം ഒരു ശരീരം, ഒരു കുട്ടിയുടെ ശരീരമാണ്. യൂണിഫോം ഇട്ടേക്കുന്നതാണ് കണ്ടത്. അതുപോലെ തന്നെ തലയില്ല, ബാക്കി ശരീരം ഒരു ഒറ്റ കാലും മാത്രമേ ഉള്ളൂ. ഇത് കണ്ട് ഇവർക്ക് മനസ്സിലാവുന്ന ഇത് മങ്കേഷിൻ്റെ ആയിരിക്കും. കാരണം അവിടെ മൊത്തം ആ ഗ്രാമം മൊത്തം ഭയങ്കരമായിട്ട് ഈ ഒരു കേസ് ഭയങ്കരമായിട്ട് നിൽക്കുന്നൊരു സമയം. അപ്പോൾ ഇനി മങ്കേഷിൻ്റെ ആയിരിക്കും എന്ന് വെച്ചിട്ട് പോലീസിനെ വിളിച്ച് പറയുന്നു. പോലീസ് വന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇത് ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്തപ്പോഴത്തേന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി ഇത് മങ്കേഷിൻ്റെ എന്നാണ് വീട്ടുകാരും പറയുന്നു. സോ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു പറയാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർ പോലീസ് എന്ത് ചെയ്തു, ഒരു പട്ടിയെ വിട്ട് മണപ്പിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മണപ്പിക്കുന്നതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ വേറെ എങ്ങും എവിടെയും ആരെയും സംശയിക്കുന്ന ആ മണത്ത ഒരു പട്ടിയുണ്ട് വേറെ എങ്ങോട്ട് പോയില്ല, പോകുന്നതല്ല നേരെ വീട്ടിലോട്ട് തന്നെയാണ്. അപ്പം പോലീസുകാർക്ക് ഉറപ്പിക്കും, കാരണം വീട്ടിൽ നിന്ന് തന്നെയാണ് വന്നത്. അപ്പം വീട്ടിലോട്ട് തന്നെ ആയിരിക്കും ഈ ഒരു പട്ടി മണപ്പിച്ചിട്ട് പോകുന്ന ആ ഒരു പോലീസുകാർക്ക് മനസ്സിലായി. പക്ഷേ വേറെ എങ്ങോട്ട് പോകുന്നതോ ഒന്നും തന്നെയില്ല, വീട്ടിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇത് ഭയങ്കരമായിട്ട് പോലീസുകാരെ ഡൗട്ട് അടിപ്പിക്കാനും തുടങ്ങി. ഇപ്പം ആദ്യം ആ ഒരു കാല് കിട്ടിയ സമയത്ത് ഇത് വെച്ച് മണപ്പിച്ചപ്പോഴാണ് വീട്ടിലോട്ട് പോയത്. രണ്ടാമത് ഇത് കണക്ക് ബോഡി കിട്ടി. അവിടെ കൊണ്ടുവന്ന് ഈ ഡോഗ്സിനെ എന്ത് ചെയ്ത് ഒരു സ്മെല്ല് ഇത് ചെയ്ത് പിച്ചിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയപ്പോൾ അപ്പോഴും ആ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പോലീസുകാർക്ക് ഭയങ്കരമായിട്ട് കൺഫ്യൂഷനായി. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ഒരു വീട്ടിലോട്ടല്ലാതെ വേറെ എങ്ങോട്ടും പോകുന്നില്ലല്ലോ. കാരണം വീട്ടിൽ നിന്നാണ് ആ കുട്ടി പോയത്. അപ്പോൾ അങ്ങോട്ട് തന്നെ പോകുന്നുള്ളൂ, വേറെ എങ്ങോട്ട് പോകുന്നില്ല. ഈ ഒരു കേസ് മുമ്പോട്ടേ പോകുന്നതേ ഇല്ല. ഇതിങ്ങനെ പൊയ്ക്കൊണ്ടിങ്ങനെ ഇരിക്കുക. പോയി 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 കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മേൽ അവിടുത്തെ ആ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡാവാൻ തുടങ്ങിയപ്പോൾ മേലുദ്യോഗസ്ഥരൊക്കെ വിളിച്ചിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നു, എന്ത് പറ്റി നിങ്ങൾക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തത് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും അവർ പറയുകയാണ് ഇങ്ങനെയൊക്കെ എല്ലാം സെർച്ച് ചെയ്ത് ഇപ്പോൾ പട്ടിയെ കൊണ്ട് മണപ്പിക്കുമ്പോഴെല്ലാം വീട്ടിലോട്ടാണ് പോകുന്നതെന്ന് പറയുന്നു. സോ അപ്പോഴത്തേന് മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ആ ഒരു കുട്ടി കാട്ടിലോട്ടോ ഒന്നും പോവാതെ ഇനി ചിലപ്പോൾ സംഭവം നടന്ന എന്തെങ്കിലുമൊക്കെ നടന്ന ആ വീട്ടിൽ വെച്ച് തന്നെ ആണെങ്കിലോ എന്ന് ആ ഒരു മേലുദ്യോഗസ്ഥർ ചോദിക്കുവാണ്. സോ അപ്പോൾ അന്വേഷിക്കുന്നവർ എന്ത് ചെയ്യുന്നു, ഓക്കെ ആ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അന്വേഷിക്കും. അപ്പം ആ സമയത്ത് ആ അച്ഛനായിട്ടുള്ള ദേവരപ്പട്ടേൽ ആ സമയത്തില്ലായിരുന്നു, ആകെ ഉണ്ടായിരുന്നത് ആ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. ഇപ്പം അമ്മയാണെങ്കിൽ ഒന്നാമതെ ഒട്ടും വയ്യാതൊക്കെ ഇരിക്കുക, ഇനിയിപ്പം എന്ത് പറ്റി, ഇനി ആരെങ്കിലും ആ സമയത്ത് ആ വീട്ടിൽ വന്നിരുന്നോ എന്നൊരു ഡൗട്ടും ഈ പോലീസുകാർക്ക് തോന്നിയിരുന്നു. അപ്പം ഈ ഈ ഒരു ദേവരപ്പട്ടേലും അതുപോലെ തന്നെ ഗീതയെടുത്തും ചോദിക്കുന്നതിന് പകരം അടുത്തുള്ള വീട്ടുകാരോടൊക്കെ ചോദിക്കുന്നു, ഈ ദിവസം ആരെങ്കിലുമൊക്കെ വന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ചോദിച്ചപ്പോഴത്തേന് അവർ പറയുന്നു അങ്ങനെ വന്നതായിട്ട് ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ പറഞ്ഞ ഒരാൾ വന്നിരുന്നു എന്ന് പറഞ്ഞ്, അവൻ്റെ പേര് സാംദാൻ എന്നാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഈ ഒരു ദേവരപ്പട്ടേൻ്റെ സഹോദരിയുടെ മോനാണ്. അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരുന്നതാണ്. സോ ഇതുപോലെ തന്നെ കുട്ടിയെ കാണാതായപ്പോൾ ഇവനും നിന്നാണ് എല്ലായിടത്തും സെർച്ച് ചെയ്തത്. സോ അതിൽ ഡൗട്ട് അടിക്കാനൊന്നും ഇല്ല എന്ന് ഈ ഒരു നാട്ടുകാർ ഇവരോട് പോലീസുകാരോട് പറയുന്നു. സോ ഇത് കേട്ടതും പോലീസുകാർക്ക് ഭയങ്കരമായിട്ട് ഇനിയിപ്പം അവനിലൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ഡൗട്ട് തോന്നി അവനെ വിളിച്ചു വരുത്തുന്നു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചെയ്യുന്നു. ചോദ്യങ്ങൾ ചെയ്തപ്പോൾ ഇവൻ ഒന്നും തന്നെ ഇവൻ ഭയങ്കര കോൺഫിഡൻ്റായിട്ട് കാര്യങ്ങൾ പറയുകയാണ്, ഇല്ല ഞാനൊന്നുമില്ല, ഞാൻ അന്നത്തെ ദിവസം എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, എങ്ങോട്ട് പോയതൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. ഇത് കഴിഞ്ഞപ്പോഴത്തെ പോലീസുകാർ ഇവൻ്റെ വീട്ടുകാർ ഈ ഒരു ഈ ഒരു പയ്യൻ്റെ സാമദാൻ്റെ അച്ഛനെയും അമ്മയും വിളിച്ച് ചോദിക്കുന്നു. ചോദിച്ചപ്പോഴത്തേനുണ്ടെങ്കിൽ അവർ പറയുന്നു അന്നത്തെ ദിവസം വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് പോരുന്നു എന്ന് പറയുന്നു. സോ ഇത് കേട്ടത് രണ്ടുപേരുടെയും പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോഴത്തേന് സാമദാൻ്റെ അടുത്ത് നിൻ്റെ വീട്ടുകാരിങ്ങനെ അല്ലല്ലോ പറഞ്ഞ്, ഇത്രയും നേരം നിൻ്റെ അടുത്ത് മര്യാദയ്ക്കാണ് സംസാരിച്ച്, ഇനി ദേഷ്യപ്പെട്ട് സംസാരിക്കും. സോ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഇവന് ഭയങ്കരമായിട്ട് ടെൻഷനാവാൻ തുടങ്ങുന്നു. അപ്പോഴത്തേന് ഇവൻ പറഞ്ഞു, ഞാനങ്ങനെ അവനെയൊന്നും കൊന്നിട്ടില്ല, ഞാൻ അവനെ കുഴിച്ചിട്ടത് മാത്രമേ ചെയ്തിട്ടുള്ളത്. ഇത് കൊല്ലാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് ഈ കൊന്നതും കൊല്ലാൻ പറഞ്ഞതും എല്ലാം എന്ത് ചെയ്തെന്ന് പറഞ്ഞ് ഇവൻ്റെ അമ്മയെന്ന് പറഞ്ഞ ഗീതയാണ് എന്ന് പറയുന്നു. ഇത് കേട്ടതും പോലീസുകാർ ഭയങ്കരമായിട്ട് ഞെട്ടുന്നു. സ്വന്തം അമ്മ തന്നെ മോനെ കൊല്ലാൻ പറഞ്ഞു എന്തെന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേന് ഇവൻ പറയുന്നു ഗീത മാത്രമല്ല, അവരുടെ കാമുകനായിട്ടുള്ള രാജ പട്ടേൽ രാജേന്ദ്ര പട്ടേലും കൂടെ ചേർന്നിട്ടാണ് ഇവനെ കൊന്നതെന്ന് പറയുന്നു. ഇത് കേട്ട് ഭയങ്കരമായിട്ട് പോലീസ് ഷോക്കാവുന്നു. പോലീസ് എന്ത് ചെയ്യുന്നു, ഈ ഒരു പോലീസ് എല്ലാവരും കൂടെ വന്നിട്ട് ഈ ഒരു കാമുകനെ അതുപോലെ തന്നെ ഈ ഒരു അമ്മയായിട്ടുള്ള ഗീതയും പിടിച്ചുകൊണ്ട്, അമ്മയെന്ന് വിളിക്കാൻ പറ്റില്ല, അത്രയും ക്രൂരയായൊരു സ്ത്രീ എന്ത് ചെയ്യുന്നു, അവരെ മൂന്ന് പേരെയും കൂടെ പോലീസ് ചോദ്യം ചെയ്യുന്നു. എന്തിനാണ് നിങ്ങൾ ആ ഒരു കുട്ടിയെ കൊന്നതെന്ന് ചോദിക്കുമ്പോഴത്തേന് അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, സോ ഒരു ഈ ഒരു ഗീതയെന്ന് പറയുന്നത് മാത്രമായിരിക്കും വീട്ടിലുണ്ടായിരിക്കുന്നത് ഞാൻ പറയാം. ബാക്കി കുട്ടികൾ ജോ സ്കൂളിൽ പോവും, ഭർത്താവ് ജോലിക്ക് പോവും. അങ്ങനെ വീട്ടിലുള്ള സമയത്ത് ഈ ഒരു സാമദാൻ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ, ഈ ഒരു ഭർത്താവിൻ്റെ ചേച്ചിയുടെ മോനായിട്ടുള്ള ഈ വ്യക്തി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരും. അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇവന് ഈ ഗീതയോട് താല്പര്യം തോന്നുന്നു. താല്പര്യം തോന്നുമ്പോഴത്തേന് എന്താ പറയുക, ചെറിയ സൈനൊക്കെ ഇട്ട് നോക്കുന്നു, അങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ നേരിട്ട് പറയണമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും ഒരു ദിവസം ഇവരോട് കാര്യം പറയുന്നു, എനിക്കിങ്ങനെ ശാരീരികമായിട്ട് താല്പര്യം ഉണ്ടെന്ന് പറയുന്നു. അതിനുണ്ടെങ്കിൽ ഈ ഒരു ഗീത സമ്മതിക്കുകയും ചെയ്യുന്നു ഉടനെ തന്നെ. സോ അങ്ങനെ എന്ത് ചെയ്തു, ഇവർ തമ്മിൽ അങ്ങനെ റിലേഷൻ തുടങ്ങുന്നു, ശാരീരികമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നു. അങ്ങനെ ദിവസങ്ങൾ പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു സാംദാൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഈ ഒരു രാജേന്ദ്ര പട്ടേലിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ പറയുന്നു. ഇത് കേട്ടത് രാജേന്ദ്ര പട്ടേലിനൊരു താല്പര്യം തോന്നുന്നു. സോ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരുമോ എന്ന് രാജേന്ദ്ര പട്ടേൽ സമേതിനോ എന്താ സമാധാനോട് ചോദിക്കുന്നു. അപ്പോഴത്തേക്ക് ഓക്കെ സമാധാനം പറഞ്ഞ് ഓക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ ഒരു ദിവസം വീട്ടിലോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ അവിടെ ചെന്നിട്ട് ശേഷം ഇവൻ്റെ ആഗ്രഹവും ഇവൻ്റെ താല്പര്യവും പറയുമ്പോഴത്തേന് ഗീത ഇതിന് സമ്മതിക്കുകയാണ് ചെയ്തത്. സോ ഇങ്ങനെ റിലേഷനിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു റിലേഷനിലുണ്ടായിരിക്കുന്ന സമയത്ത് ഒരാൾ വീട്ടിൽ വരുന്ന ദിവസം ആ സമയത്ത് മറ്റേ വ്യക്തി വരത്തില്ല. പക്ഷേ ഇതിൽ കൂടുതലും ഏറ്റവും കൂടുതൽ സാംദാനാണ് ഏറ്റവും പ്രാവശ്യം ഈ ഒരു ഗീതയെന്ന് പറഞ്ഞ വ്യക്തിയായിട്ട് അധികം ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് എന്ത് ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ഒരു ശനിയാഴ്ച ഫെബ്രുവരി രണ്ടിന് ഈ ഒരു കുട്ടികൾ സ്കൂളിൽ പോയി രണ്ട് മണിക്ക് വരത്തോളെന്ന് വിചാരിച്ചു. ഭർത്താവ് ഇനി അടുത്ത ദിവസമേ വരത്തോളെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു രാജേന്ദ്ര പട്ടേൽ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം ഇവരൊരു ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മങ്കേഷ് എന്ന് പറഞ്ഞ കുട്ടി നേരത്തെ കളിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്ന് വീട്ടിലോട്ട് വരുന്നത്. ഈ സമയത്തുണ്ടെങ്കിൽ കതവ് ഡോർ ചെറുതായിട്ട് ചാരിയിട്ടുള്ളായിരുന്നു. അപ്പോഴത്തേന് ഈ കുട്ടി ഓടി വന്ന് കതവ് തുറന്നതും കണ്ടതെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഈ ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടതും ഈ ഒരു കുട്ടി ആ ഒരു കാര്യങ്ങൾ മനസ്സിലാവാനുള്ള ഒരു പ്രായമായിട്ടുണ്ട്. പന്ത്രണ്ട് വയസ്സെന്നൊക്കെ പറയുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. ആ ഒരു പ്രായമുള്ള കുട്ടിയാണ്. അപ്പോഴത്തേനും അത് തൻ്റെ അച്ഛനല്ലെന്ന് മനസ്സിലാവുന്നു. ഈ കുട്ടി ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ രാജേന്ദ്ര പട്ടേൽ വന്നിട്ട് ഈ ഒരു കുട്ടിയുടെ മുഖവും വായും പൊത്തി പിടിക്കുന്നത് അലറാതിരിക്കാൻ വേണ്ടി. ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് അറിയാതിരിക്കുമ്പോഴത്തേന് ഈ രാജേന്ദ്ര പട്ടേൽ ഗീതയെടുത്ത് പറയുകയാണ്, ഇങ്ങനെ നമ്മുടെ കാര്യം ഈ കുട്ടി വെളിയിൽ പോയി പറയും, ഇനി എന്ത് ചെയ്യും, നമുക്കിവനെ കൊന്നു കളയാമെന്ന് പറയുന്നു. ഇങ്ങനെ പറഞ്ഞത് ഗീതയെടുത്ത് പറഞ്ഞതും ഗീത ഒരു ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഉടനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നു. കാരണം സ്വന്തം കൊച്ചിനെ കൊല്ലാൻ ഇങ്ങനെ പറയുന്ന ഒരു അമ്മയെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അങ്ങനെ പറയുന്നു കൊല്ലാമെന്ന് പറയുന്നു. അങ്ങനെ ആ രാജേന്ദ്ര പട്ടേൽ ശ്വാസം മുട്ടിച്ച് ഈ ഒരു മങ്കേഷിനെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നതിന് ശേഷം ഒരു ചാക്കി കെട്ടി പിറവിക്കൊണ്ട് വെക്കുകയും ചെയ്തത്. അതിന് ശേഷമാണ് ഈ ഒരു ഗീത എന്ന് പറഞ്ഞ അമ്മ എന്ത് ചെയ്ത്, അപ്പോഴത്തേന് മോള് വരുന്നുണ്ട്. മോള് ഇപ്പോൾ ചോദിച്ചപ്പോൾ അവൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നു. അവൻ അപ്പം വെളിയിൽ പോയെന്ന് പറയുന്നു. അതിന് ശേഷം കുറച്ച് വെയിറ്റ് ചെയ്യുന്നു. അതിന് ശേഷമാണ് ഈ സംഭവങ്ങളെ ഓരോന്നായിട്ട് നാട്ടുകാരോടെല്ലാം കാര്യങ്ങൾ പറയുന്നു. സോ ഇതിന് ശേഷം ഉണ്ടെങ്കിൽ രാജീവ് പട്ടേൽ എന്ത് ചെയ്യും, സാമധാനെ വിളിക്കുന്നു. വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ സാമധാൻ പറയുന്നു ഞാനിതിന് കൂട്ട് നിൽക്കത്തില്ല. അപ്പോഴത്തേന് രാജീവ് പട്ടേൽ പറയുന്നു, നീ ഇപ്പോൾ കൂട്ട് നിന്നില്ലെങ്കിൽ നിൻ്റെ കാര്യങ്ങളെല്ലാം നാട്ടിലെല്ലാവരുടെ പറയാം, നിനക്ക് നാണക്കേടാന്ന് പറയുന്നു. സോ അങ്ങനെ അവൻ വരുന്നു. വന്നതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഈ കൈയും കാലൊക്കെ അറുത്തതിന് ശേഷം തലയൊക്കെ അറുത്തതിന് ശേഷം ഓരോടത്ത് കൊണ്ടിട്ടിരുന്നത്. സോ അതുപോലെ തന്നെ ഈ ഒരു തലയുണ്ടെങ്കിൽ ഒരു ചാക്കി കെട്ടി ഒരു മരത്തിന് മുകളിലാണ് കൊണ്ടിട്ടത്. സോ പോലീസ് ഇത് അറിഞ്ഞ് അവിടെ പോയി അവർ തല കണ്ടുപിടിക്കുകയും ചെയ്തു. ഇതിന് ശേഷം ഇവരെ മൂന്ന് പേരെ എന്തെങ്കിലും അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിടുകയാണ് ചെയ്തത്. അവർക്ക് വേണ്ട ശിക്ഷയും കിട്ടുകയാണ് ചെയ്തത്. പക്ഷേ എന്തൊക്കെ ശിക്ഷ കിട്ടിയെന്ന് പറഞ്ഞാലും സ്വന്തം കുട്ടി ഇങ്ങനെ മാത്രം കൊല്ലാൻ ഒരമ്മയ്ക്ക് സാധിക്കുമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ ഒരു ഒരു മിനിറ്റ് ആലോചിക്കാതാണ് ആ ഒരു സ്ത്രീ പറഞ്ഞ കൊന്നു കളയാന്ന്. സോ ഇങ്ങനെയുള്ള അമ്മമാർ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോ കുട്ടികളടുത്ത് ചെയ്യുന്ന പറയുമ്പോൾ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. സോ ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ എത്തിച്ചത്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഗീതയെപ്പറ്റി തോന്നിയെന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Okay, bye.